ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1395-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 10-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് കുംഭമാസം 26-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ചിലർ ക്ഷേത്രങ്ങളിൽ ചെന്ന് നിരാഹാരവ്രതവും മറ്റും നടത്തി ദേഹത്തിനും മനസ്സിനും ഗുണം വരുത്തുന്നു. ചിലർക്ക് വിശ്വാസം മൂലം രോഗം മാറുന്നു. ചിലർക്ക് ആഗ്രഹസിദ്ധിയുണ്ടാകുന്നു. അതെല്ലാം വിശ്വാസം പോലെയിരിക്കും. ഇതൊന്നും ഗുണമല്ലേ? ക്ഷേത്രവും ആവശ്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ സാഹോദര്യം സർവത്ര എന്ന് വിവരിക്കുന്നതിന്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സഹോദര സമാജത്തിന്റെ ഉദ്ബുദ്ധരായ പ്രവർത്തകന്മാർ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് അവരുടെ സമാജത്തിന്റെ വാർഷികം ആഘോഷിക്കുവാനായി വിശ്വസാഹോദര്യത്തെ ലക്ഷ്യമാക്കുന്ന ഒരു വാർഷിക സമ്മേളനം കൊണ്ടാടുവാൻ തീരുമാനിച്ചു. അദ്വൈതാശ്രമത്തിന്റെ ചരിത്രത്തിൽ തങ്കരേഖയിൽ ആലേഖ്യം ചെയ്യപ്പെട്ട ഒരു ദിവസമാണത്. സമ്മേളനത്തിന് തിരഞ്ഞെടുത്ത സ്ഥലം ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമ സംസ്കൃത പാഠശാലയായിരുന്നു. സമയം സായാഹ്നം. ഗുരുദേവൻ തന്നെ അഹർനിശം പ്രയത്നിച്ചുണ്ടാക്കിയ ആ സംസ്കൃത പാഠശാല പിൻതലമുറക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞതിന് ഒരിക്കൽ നിശ്ചയമായും അവർ പശ്ചാത്തപിക്കേണ്ടി വരും. യോഗത്തിന്റെ ആവശ്യത്തിനായി ഒരു വിശാലമായ പന്തൽ പണികഴിപ്പിച്ചിരുന്നു. പത്രപ്രസ്താവനയൊന്നുമില്ലായിരുന്നെങ്കിലും ഗുരു സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഏവരും സ്വാഭാവികമായി തന്നെ പ്രതീക്ഷിച്ചു. യോഗത്തിൽ പങ്കുകൊള്ളുവാനായി പ്രഭാതം മുതൽ വന്ന സന്ദർശകർ വടക്കും തെക്കും നിന്നും വന്നുകൊണ്ടിരുന്ന തീവണ്ടികളിൽ നിന്ന് സംഘം സംഘമായി ആശ്രമ സങ്കേതത്തിലേക്ക് പ്രവഹിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഗുരുവിനെ ദർശിക്കുന്നതിനു മുമ്പായി നദിയിലിറങ്ങി കുളി കഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ച് പവിത്ര ഭാവനയോടെയാണ് ഗുരുചരണം തേടിയത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് പ്രക്ഷാളനാദികൾ കഴിഞ്ഞ് സന്ദർശകരായ ഭക്തന്മാരെ അമൃതവാണികൾ കൊണ്ട് അനുഗ്രഹിക്കുവാനും അവരുടെ സംശയങ്ങൾ നിവർത്തിക്കുവാനും ഗുരു കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സാമൂഹ്യമായ പ്രശ്നങ്ങൾക്കും വ്യക്തിഗതമായ പ്രശ്നങ്ങൾക്കും സമാധാനം നൽകുവാൻ ഗുരുവിന്റെ സരളവും ഫലിതസമ്പൂർണവുമായ മിതഭാഷണം എത്രയോ സമർത്ഥമായിരുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.